പ്രിയരെ, മറ്റം സെന്റ് തോമസ് ഫൊറോന പള്ളിയിലെ കത്തോലിക്ക കോൺഗ്രസ് ജൂലൈ രണ്ടിന് പതാക ദിനമായി ആചരിച്ചു.
ഏതൊരു സംഘടനയുടെയും ശക്തി അതിന്റെ അംഗങ്ങളുടെ പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുവാനും അനീതിക്കെതിരെ ശബ്ദമുയർത്തേണ്ടിടത്ത് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുവാനും
മറ്റം ഫൊറോന പള്ളി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മറ്റം ഫൊറോന പള്ളി വികാരിയും കത്തോലിക്ക കോൺഗ്രസ് ഡയറക്ടറുമായ Very Reverend Father Doctor Shaju Ookkan കൊടിയേറ്റവും സന്ദേശവും നൽകി.
വേണ്ടി, സമൂഹത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി അല്പസമയം ആരോഗ്യവും നല്ല മനസ്സും മാറ്റിവെക്കാൻ സന്നദ്ധരായി തയ്യാറ്.
സംഘടനാ പ്രസിഡന്റ് സണ്ണി ഇ എഫ് സ്വാഗതവും സെക്രട്ടറി മിൽട്ടൺ ഫ്രാൻസിസ് നന്ദിയും പറഞ്ഞു.
കത്തോലിക്ക കോൺഗ്രസ്. നമ്മുടെ സമുദായത്തിന് വേണ്ടി അവകാശങ്ങൾ നേടിയെടുക്കുവാനായിട്ട് നമ്മുടെ പ്രസ്ഥാനം തന്നെയാണ് കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്.
മറ്റ് ഭാരവാഹികളായ ബാബു സി ജെ, Johnson Kakkassery, Rijo Tharakan, Sevi P T എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. എത്തിച്ചേർന്ന എല്ലാവർക്കും മധുരപലഹാര വിതരണവും ഉണ്ടായിരുന്നു.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവും.
എല്ലാവരും പ്രതിജ്ഞ ചൊല്ലി ആണ് അവിടെ നിന്ന് പിരിഞ്ഞത്.